എല്ലാവരും ഒന്ന് കൈയടിച്ച് തന്നെ സ്വീകരിക്കും. പറഞ്ഞതിലും ഒരുപാട് വൈകിയാണ് മത്സരങ്ങൾ ആരംഭിക്കുന്നത് എങ്കിലും ആവേശകരമായ ഒരു പോരിശയിലൂടെ കടന്നുപോയി ഓടക്കാലിയുടെ മണ്ണിൽ കളിയഴകിന്റെ കനലാട്ടം സമ്മാനിക്കാൻ ഉറച്ച് കടന്നെത്തിയ 24ഓളം ചാമ്പ്യൻ ടീമുകൾ എറണാകുളം, കോട്ടയം, തൃശൂർ ജില്ലകളിൽ നിന്നായി വിരുന്ന് വന്ന പടയാളികൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് തട്ടകം കടന്നു പോകുന്നു. ആവേശത്തിന്റെ കളമൊരുക്കി കായിക കേരളത്തിന്റെ ഊഴും പാവും നെയ്ത പോരാട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന ഒരു പടക്കളത്തിലെ നടുത്തളം. ഒരൊറ്റ പേരുകൊണ്ട് നമ്മളുടെ നാടിനെ ലോകമാകമാനം മുഴക്കിയ സാക്ഷാൽ KR നാരായണന്റെ നാട്ടിൽ നിന്ന് ഈ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടയാളി കൂട്ടങ്ങളായി ഓറഞ്ചിലും കറുപ്പിലും വെള്ളയിലുമെല്ലാം അണിഞ്ഞൊരുങ്ങി കടന്നു വന്ന സൈബി അച്ചായന്റെ കളിക്കൂട്ടുകാർ ഒരു പുറത്ത്, ഇമ്മാനുവൽ ടോമി അയർലൻഡ് ഈ പടക്കളത്തിന് സമ്മാനിച്ച ഉഴവൂരുന്ന ഊശ്വര ഭൂമിയിൽ നിന്ന് കടന്നു വന്ന കളിക്കൂട്ടുകാർ. കാലവും ചരിത്രവും മാറി മറിയുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലൂടെ നടന്നു കയറി പോവുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ പിടിമുറുക്കിയ ഒരു കമ്പക്കയറിനെ കൈപ്പിടിയിൽ ഒതുക്കി അവസാന 10 അടിയുടെ വിജയ തീരത്തേക്ക് അങ്ങ് പടനയിച്ച് കയറി പോകാൻ ഉറച്ച് പോരടിക്കുന്നവർ. മറുപുറത്ത് ജോഷുവ ജൈഡൻ പുന്നയം സ്പോൺസർ ചെയ്യുന്ന വിന്നേഴ്സ് പുത്തൻകുരിശ് പുതിയൊരു ഒന്നാം നമ്പറുകാരനെ പരീക്ഷിച്ചുകൊണ്ട് ജോബിന്റെ പടയാളി കൂട്ടങ്ങൾ. Winners HMT RNV Mudakkuzha toss നിർണയം പൂർത്തീകരിച്ച് ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരുക. ടീം ബുൾസ് വലമ്പൂർ, റിവേഴ്സ് പാണയേലി ടീമുകൾ തയ്യാറാവുക. കൈയടിച്ച പ്രേമികളെ, കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ കെട്ടുപൊട്ടിയൊരു പട്ടം കണക്ക് എതിരാളിയെ ആവേശത്തിന്റെ കൊടുമുടിയിലൂടെ നടന്നു കയറി സ്വന്തം കാൽച്ചുവട്ടിലേക്ക് റഷീദ് ഇടത്തലയുടെ വിസിൽനാദം.